സൗദി അറേബ്യയിൽ 12ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദിലയും നൂറയും ആദ്യമായി കണ്ടുമുട്ടിയത്. ചിരിച്ചുകൊണ്ട് ക്ലാസ്സിലേക്ക് കയറി വന്ന പെൺകുട്ടി, അതായിരുന്നു നൂറ. പിന്നീട് അഞ്ചംഗ ഗ്യാങ്ങിൽ നിന്നും അവർ രണ്ടുപേരിലേക്ക് മാത്രമായി ചുരുങ്ങി തുടങ്ങി. പതിവായുള്ള സംസാരങ്ങൾ പ്രണയത്തിലേക്ക് വഴിമാറുകയായിരുന്നു. എന്നാൽ പരസ്പരം സ്നേഹമുണ്ടെന്ന കാര്യം ഒരിക്കലും തുറന്നു പറയാൻ ശ്രമിച്ചിരുന്നില്ല. അവധിക്കാലത്ത് ഇരുവരും വീടുകളിലേക്ക് പിരിഞ്ഞതിനു ശേഷമാണ് തങ്ങൾക്കിടയിൽ എന്തോ ഉണ്ടെന്ന സത്യം ഇരുവരും മനസ്സിലാക്കി തുടങ്ങിയത്. അത് പിന്നീട് ഫേസ്ബുക്ക് ചാറ്റിലേക്ക് മാറി. ഒരുപാട് മെസ്സേജുകൾ, പ്രണയ സന്ദേശങ്ങൾ, ചുംബനങ്ങൾ ഇങ്ങനെ നീണ്ടു നീണ്ടുപോയി. എന്നും പ്രണയ സംസാരത്തിന് ശേഷം ലോഗൗട്ട് ചെയ്യുന്ന ഫേസ്ബുക്ക് ID അന്നൊരു ദിവസം ലോഗൗട്ട് ചെയ്യാൻ നൂറ മറന്നു. ഇതായിരുന്നു എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം. നൂറായിരം പ്രണയ സന്ദേശങ്ങൾ, സ്മൈലികൾ എല്ലാം നൂറയുടെ ഉമ്മ കണ്ടു. ഇതോടെ പ്രണയം പിടിക്കപ്പെട്ടു. പിന്നെ വീട്ടു തടങ്കലിലായി. പക്ഷെ സൗഹൃദമാണെന്ന് പറഞ്ഞാൽ അവർ വീണ്ടും മുന്നോട്ട് പോയി തുടങ്ങി. അടുത്ത സൗഹൃദമായി തുടങ്ങിയത് പതുക്കെ പ്രണയത്തിലേക്ക് വളർന്നു എന്നത് വീട്ടുകാർ വീണ്ടും തിരിച്ചറിഞ്ഞു. രസകരമെന്ന് പറയട്ടെ, അവരുടെ കുടുംബങ്ങളും സുഹൃത്തുക്കളായിരുന്നു. തുടക്കത്തിൽ രണ്ട് പെൺകുട്ടികളെയും കോഴിക്കോടെ ഒരേ കോളേജിൽ ഉന്നത പഠനത്തിനായി അയക്കാൻ പദ്ധതിയിട്ടിരുന്നു അവർ. ഒരുമിച്ച് ജീവിതം ചെലവഴിക്കുക എന്ന പൊതുവായ സ്വപ്നത്തോടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം കുടുംബങ്ങളിലേക്ക് വരാൻ ആദിലയും നൂറയും ആഗ്രഹിച്ചിരുന്നു. എന്നിരുന്നാലും അവരുടെ ബന്ധം പുറത്തു വന്നപ്പോൾ രണ്ട് കുടുംബങ്ങളും അതിനെ ശക്തമായി എതിർത്തു. മതപരമായ കാരണങ്ങളാൽ അവരുടെ പ്രണയത്തെ പ്രകൃതി വിരുദ്ധമെന്ന് മുദ്ര. മുൻ തീരുമാനത്തിൽ നിന്ന് പിന്മാറിയ കുടുംബങ്ങൾ പെൺകുട്ടികളെ ഒരേ കോളേജിൽ ചേരുന്നതിൽ നിന്ന് തടഞ്ഞു. ഒടുവിൽ സമ്മർദ്ദവും എതിർപ്പും നേരിടുന്നതിനെ തുടർന്ന് ദമ്പതികൾ വീട് വിട്ടു. അവർ കോഴിക്കോട് ഒരു അഭയകേന്ദ്രത്തിൽ അഭയം തേടി. പക്ഷേ ആദിലയുടെ കുടുംബം താമസിയാതെ ഇടപെട്ട് അവളെ ശാരീരികമായി ആക്രമിക്കുകയും പിന്തുണ നൽകുമെന്ന വ്യാജ വാഗ്ദാനങ്ങൾ നൽകി വീട്ടിലേക്ക് തിരികെ കൊണ്ടുപോവുകയും ചെയ്തു. ഇതിനിടയിൽ നൂറയുടെ കുടുംബം ആദില മകളെ തട്ടിക്കൊണ്ടുപോയതായി ആരോപിച്ച് പോലീസിൽ പരാതി നൽകി. വേർപിരിഞ്ഞ് ദുരിതത്തിലായ ആദില നൂറയെ തന്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി കൊണ്ടുപോയി പരിവർത്തനം ചെയ്ത് തെറാപ്പിക്ക് വിധേയയാക്കുകയാണെന്ന് ആരോപിച്ച് ഒരു ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തുകൊണ്ട് കേരള ഹൈക്കോടതിയെ സമീപിച്ചു. ഇവരുടെ ദുരവസ്ഥ പൊതുജനശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനായി ആദില സോഷ്യൽ മീഡിയയിലും ലൈവ് ചെയ്തു. ഈ വീഡിയോ പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ വൻതോതിൽ പ്രചരിച്ചു. ഒരു ക്ഷണനേരം കൊണ്ട് മലയാളികളുടെ ചർച്ചാ വിഷയമാവുകയായിരുന്നു ഇരുവരുടെയും പ്രണയബന്ധം. ഇതോടെ ഇത് കുടുംബങ്ങൾക്ക് തലവേദനയായി തുടങ്ങിയ ഈ പ്രണയം പിന്നീട് വിവാഹം എന്നതിലേക്കാണ് നീങ്ങിയത്. പ്രായപൂർത്തിയായ ശേഷം നൂറയും ആദിലയും ഒന്നിച്ചെത്തി. എത്ര പറയാം, പക്ഷെ അവർ വിട്ടയക്കില്ല എന്നായിരുന്നു പലരും പറഞ്ഞത്. അവസാനം അവരുടെ ബന്ധം വിവാദങ്ങളുടെ ഇടയിലായിരുന്നിട്ടും ആദിലയും നൂറയും ഒരിക്കലും മറഞ്ഞു നിൽക്കാൻ ശ്രമിച്ചില്ല. അവരിരുവരും റീലുകളും ലൈവും ചെയ്ത് സ്നേഹം അടുപ്പവും തുറന്നു പറഞ്ഞു. രണ്ട് സ്ത്രീകളുമായി സ്വകാര്യ സംഭാഷണങ്ങൾ നടത്തിയ ശേഷം കേരള ഹൈക്കോടതി പിന്നീട് അവർക്ക് അനുകൂലമായി വിധി വിധിച്ചു. വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിന്റെയും അറിവുള്ള തെരഞ്ഞെടുപ്പിന്റെയും കാര്യമായി അംഗീകരിച്ചുകൊണ്ട് ഒരുമിച്ച് ജീവിക്കാനുള്ള അവരുടെ അവകാശം കോടതി ഉയർത്തിപ്പിടിച്ചു. ഇന്ത്യയിലെ LGBTQ അവകാശങ്ങൾക്കായുള്ള പുരോഗമനപരമായ നാഴികക്കല്ലായി ഈ വിധിയെ പ്രശംസിക്കപ്പെടുകയും ചെയ്തു.
വിധിക്ക് ശേഷം ദമ്പതികൾ പരസ്യമായി ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങി. സ്വവർഗ വിവാഹത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഫോട്ടോഷൂട്ടും വൈറലായി മാറിയതോടെ അവർ വീണ്ടും ശ്രദ്ധ പിടിച്ചുപറ്റി. സ്നേഹവും ആഘോഷവും നിറഞ്ഞ ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വ്യാപകമായി പങ്കിടപ്പെടുകയും ഊഷ്മളമായി സ്വീകരിക്കപ്പെടുകയും ചെയ്തു.